കാക്കത്തമ്പുരാട്ടി. CJ ബേബിയും PC ഇട്ടൂപ്പും ചേർന്ന് നിർമ്മിച്ച ചിത്രമാണ് കാക്കത്തമ്പുരാട്ടി. 1970 ഒക്ടോബർ 9-ന് പ്രദർശനം തുടങ്ങിയ ഈ ചിത്രത്തിന്റെ കഥ, തിരക്കഥ ശ്രീകുമാരൻ തമ്പി, ഗാനങ്ങൾ P Bhaskaran, Sreekumaran Thampi, സംഗീതം K Raghavan, പിന്നണി ഗായകർ യേശുദാസ്, P Jayachandran, S Janaki. അഭിനേതാക്കൾ Nazeer, Sharada, Madhu Kottarakkara, Adoor Bhasi, Sankaradi, PJ Antony, Jayabharathi, Latheef, Khadeeja, Sreelatha. ഛായാഗ്രഹണം രാജാറാം VD. സംവിധാനം P Bhaskaran. അമ്പലപ്പുഴയിൽ അറപ്പുകാരനായ കൊച്ചു പാപ്പുവിന് സഹായിയായി വന്ന ഹരിപ്പാട്ടുകാരൻ രാജപ്പൻ ഗ്രാമീണ സുന്ദരിയായ പാപ്പുവിന്റെ മൂത്ത മകൾ ജാനമ്മയുമായി പ്രണയത്തിലായി. അവൻ അവളെ കാക്കത്തമ്പുരാട്ടി എന്ന ചെല്ലപ്പേര് വിളിച്ചു. ഈ ബന്ധത്തിൽ അച്ഛൻ കൊച്ചുപാപ്പുവിനും സഹോദരി സരളയ്ക്കും ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിക്കാൻ അനുവാദത്തിനായി രാജപ്പൻ അവന്റെ അച്ഛന്റെ അടുത്തെത്തി. സൗന്ദര്യം ഒഴികെ ഒന്നുമില്ലാത്ത ജാനമ്മയെ വിവാഹം കഴിക്കുന്നതിൽ അച്ഛന് വലിയ താല്പര്യമുണ്ടായില്ല. എങ്കിലും മകന്റെ നിർബന്ധത്തിന് വഴങ്ങി, അമ്മ കൊച്ചരീക്കാളിയുടെ പ്രേരണയ്ക്ക് വഴങ്ങി അച്ഛൻ കുഞ്ഞുപ്പണിക്കൻ സമ്മതം നൽകി. എന്നാൽ അത് അവന് സന്തോഷമുളവാക്കി. അവൻ രാജമ്മയെ വിവാഹം കഴിച്ചു. അവളുമായി രാജപ്പൻ ഹരിപ്പാട്ട് താമസം ആരംഭിച്ചു. അസൂയക്കാരിയായ അയൽക്കാരി ദേവയാനിയുടെ അപവാദങ്ങളും ഏഷണികളും അവളുടെ ദാമ്പത്യത്തെ കലുഷിതമാക്കാൻ തുടങ്ങി. റൗഡിയും സ്ത്രീലമ്പടനുമായ കടുവ വാസുവും അവന്റെ ചങ്ങാതി ബീഡി തെറുപ്പുകാരൻ നാണുവും അമ്പലപ്പുഴ ഉത്സവകാലത്ത് ജാനമ്മയെ കണ്ടിട്ടുണ്ട്. ഹരിപ്പാട്ടെത്തിയ അവളെ വശംവദയാക്കണമെന്ന ആഗ്രഹം കടുവ വാസുവിനുണ്ടായി. ബാർബർ കിട്ടുവിന്റെ ഭാര്യ ദേവയാനി, വാസുവിന്റെ രഹസ്യക്കാരി നാണി എന്നിവരെ ഉപയോഗിച്ച് ജാനമ്മ കടുവ വാസുവിന്റെ കാമുകിയാണെന്ന് പ്രചരിപ്പിച്ചു. കുടികിടപ്പുകാരനായ കുഞ്ഞുപ്പണിക്കനെ വിളിച്ച് താക്കീത് ചെയ്തു ജന്മി. രാജപ്പന് ആകെ സംശയമായി. രാജപ്പൻ വീട്ടിലില്ലാതിരുന്ന സമയം ജാനമ്മയെ കുഞ്ഞുപ്പണിക്കൻ ബലാത്കാരമായി വീട്ടിലേക്ക് കൊണ്ടുപോയി. മാനമാണ് ഏറ്റവും വലുതെന്ന് കരുതി ജീവിച്ച കൊച്ചുപാപ്പുവിന്റെ മുഖത്തു നോക്കി ജാനമ്മ വേശ്യയാണെന്ന് പറഞ്ഞപ്പോൾ അയാളുടെ അഭിമാനത്തിന് മുറിവേറ്റു. അവർ അടുക്കാനാവാത്ത വിധം പിണങ്ങി നിന്നു.
പാപ്പുവിൻ്റെ രോഷം ജാനമ്മയോടായി. അവളെ ആശ്വസിപ്പിക്കാൻ സരള മാത്രം. ചിട്ടിക്ക് ചേരാനുള്ള ഫോറമാണെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ച് വിവാഹമോചനത്തിനുള്ള അപേക്ഷ കുഞ്ഞുപാപ്പു അവളെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ചു. പാപ്പു ജാനമ്മയെ ഹരിപ്പാട്ടുള്ള വേറൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. കടുവ വാസുവിൻ്റെ ശിങ്കിടി നാണുവായിരുന്നു വരൻ. ജാനമ്മ എതിർത്തു. പാപ്പു ആത്മഹത്യയ്ക്ക് ഒരുങ്ങി അവളുടെ സമ്മതം ഉണ്ടാക്കിയെടുത്തു. വിവാഹം നടന്നു. ആദ്യ രാത്രിയിൽ തൻ്റെ തന്ത്രം വിജയിച്ച സന്തോഷത്തോടെ കടുവവാസു നാണുവിൻ്റെ വീട്ടിലെത്തി. നാണുവിൻ്റെ ഭാവം മാറി. ജാനമ്മയുടെ അനുവാദമില്ലാതെ അവളെ താൻ പോലും ഒന്ന് തൊടുകയില്ലെന്നവൻ തറപ്പിച്ചു പറഞ്ഞു. വാസു പിന്മാറുകയും അവർ ശത്രുക്കളായി തീരുകയും ചെയ്തു. നാണുവിൽ ജാനമ്മയ്ക്ക് വിശ്വാസമായി. അവനിൽ നിന്ന് അവൾ ഗർഭിണിയായി. കുഞ്ഞുപ്പണിക്കൻ മരിച്ചു. ഇതിനിടെ നാടുവിട്ടു പോയിരുന്ന രാജപ്പൻ മടങ്ങിയെത്തി. ബാർബറിൻ്റെ ഭാര്യ ദേവയാനി കുട്ടപ്പൻ എന്നൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി. ജാനമ്മ നിരപരാധിയാണെന്ന് മനസ്സിലാക്കിയ കൊച്ചരിക്കാളി താൻ പണ്ട് കാട്ടിയ പോരുകളുടെ പേരിൽ പരിതപിച്ചു. രാജപ്പൻ തൻ്റെ കഴിവുകേടിലും കാലക്കേടിലും സങ്കടപ്പെട്ട് ഒതുങ്ങിക്കൂടി. ഈ സമയം ജാനമ്മയ്ക്ക് പ്രസവവേദന തുടങ്ങിയിരുന്നു. രാത്രി വയറ്റാട്ടിയെ തേടിപ്പോയ നാണുവിനെ വാസുവും കൂട്ടരും പതിയിരുന്ന് ആക്രമിച്ചു. പരിക്കേറ്റ നാണുവും പ്രസവത്തിനായി ജാനമ്മയും ആശുപത്രിയിൽ. ജാനമ്മ പ്രസവിച്ചു. നാണുവിൻ്റെ പരിക്ക് സുഖപ്പെട്ടു. ചിലവുകൾ എല്ലാം വഹിച്ചതോ രാജപ്പനും. രാജപ്പൻ്റെ അടുപ്പം, സഹായം എല്ലാം നാണുവിൽ സംശയമുളവാക്കി. ജാനമ്മയുടെ വാക്കുകൾ അവൻ വിശ്വസിച്ചില്ല. അവളെ മർദ്ദിക്കാനും അവൻ മദ്യപിക്കാനും തുടങ്ങി. നാണു ഇല്ലാത്ത ഒരു രാത്രി ജാനമ്മയെ ബലാത്സംഗം ചെയ്യാൻ വാസു എത്തി. ഇതിനിടയിൽ നടന്ന ആ അക്രമത്തിൽ വാസു കൊല്ലപ്പെട്ടു. താൻ കൊന്നതാണ് എന്ന് സമ്മതിച്ച് ജാനമ്മ ജയിലിലായി. ശിക്ഷാവിധി ദിനം നാണു കോടതിയിലെത്തി. താനാണ് വാസുവിനെ കൊന്നതെന്ന് വസ്തുനിഷ്ഠമായി വിവരിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾക്ക് 7 വർഷത്തെ ശിക്ഷ വിധിച്ചു. ജാനമ്മ അനാഥയായല്ലോ എന്ന സങ്കടത്തോടെ കൊച്ചു പാപ്പു മരിച്ചു. നല്ലവനായ രാജപ്പൻ സരളയെ ജാനമ്മയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ജാനമ്മയുടെ നിർബന്ധത്താൽ രാജപ്പൻ സരളയെ വിവാഹം കഴിച്ചു. ജാനമ്മയെയും കുട്ടിയെയും നാണു വരും വരെ താൻ നോക്കിക്കൊള്ളാമെന്നവൻ ഏറ്റു. ശിക്ഷ നേരിടാനായി നാണു ജയിലിലേക്ക് പോകുന്നതും നോക്കി നിറകണ്ണുകളുമായി നിൽക്കുന്ന ജാനമ്മയിൽ ചിത്രം അവസാനിക്കുന്നു.